Mahabharata യുദ്ധത്തിന്റെ കഥ നമ്മൾ ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊന്ന് ഡ്രോപ്പ് ചെയ്തു. പക്ഷേ നമ്മളത് നിർത്തത്തില്ല, എങ്ങനെങ്കിലും അത് ഫിനിഷ് ചെയ്യണം. പുതിയ ഊർജ്ജമായിട്ട് അണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്, അത് ഫിനിഷ് ചെയ്യണം. എടേ, കർണന്റെ മരണവും കർണന്റെ യുദ്ധമൊക്കെ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാതിരുന്നാൽ ശരിയാവത്തില്ല. എന്തുകൊണ്ട് കൗരവർ പരാജയപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വശത്ത് കൃഷ്ണൻ ഉള്ളത് കൊണ്ട് തന്നെ വിജയം പാണ്ഡവർക്കായിരിക്കാം എന്ന് നമുക്ക് ഉറപ്പിക്കാമെങ്കിൽ പോലും യുദ്ധങ്ങളിൽ ആരെ ഏതൊക്കെ സ്ഥാനങ്ങളിൽ നിയമിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നതിനകത്ത് ദുര്യോധനന് ഒരു പരാജയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാണ്ഡവർ ആ കാര്യത്തിൽ ഡിസിഷൻ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. രാജാവാകാനുള്ള മനസ്സും സേനാധിപതാകാനുള്ള മനസ്സും രണ്ടും രണ്ടാണ്. പാണ്ഡവരുടെ സേനാധിപൻ ആരാണ്? സൈന്യാധിപൻ ആരാണ്? ധൃഷ്ടദ്യുമ്നൻ. ധൃഷ്ടദ്യുമ്നൻ യാതൊരു മര്യാദയോ മയമോ കൂടാതെയാണ് നിരായുധനായിട്ടുള്ള ദ്രോണരുടെ കഴുത്തിറക്കുന്നത്. അതുപോലെ തന്നെ ഏത് മാർഗത്തിലും ജയിക്കുന്ന ഒരു വിന്നിങ് മെന്റാലിറ്റി ആർക്കുണ്ട്? അതായത് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നുള്ള മൈൻഡ് സെറ്റ് ആർക്കുണ്ട്? സൈന്യാധിപനായിട്ടുള്ള ധൃഷ്ടദ്യുമ്നനുണ്ട്. പാണ്ഡവരുടെ സൈന്യാധിപൻ ധൃഷ്ടദ്യുമ്നനാണ്. കൗരവരുടെ സ്ഥലത്തേക്ക് വരുമ്പം ദുര്യോധനൻ കാണിച്ച ഏറ്റവും വലിയ ബ്ലണ്ടറുകളിൽ ഒന്നാണ് ഇപ്പം കർണനെ സൈന്യാധിപനായിട്ട് നിയമിച്ചത്. കർണനെ അല്ലായിരുന്നു ശരിക്കും അവിടെ നിയമിക്കേണ്ടത്, അശ്വത്ഥാമാവിനെ ആയിരുന്നു നിയമിക്കേണ്ടത്. മറ്റേ സൈഡുണ്ട്. ഇപ്പൊ ഈവൻ ഭീഷ്മരുടെ കാര്യം എടുത്താലും ദ്രോണരുടെ കാര്യം എടുത്താലും കർണന്റെ കാര്യം എടുത്താലും ഈ സേനാധിപന്മാർക്കെല്ലാം ഇമോഷണലി അവർ വീക്കാണ്, സെന്റിമെന്റ്സിന് അടിപ്പെട്ടു പോകുന്ന ആളുകളാണ്. ഇപ്പം കർണൻ അങ്ങനെ സെന്റിമെന്റ്സിന് അടിപ്പെട്ടു പോകുന്ന ആളല്ല എങ്കിൽ പോലും കുന്തിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ 5 മക്കളും ജീവനോടുണ്ടായിരിക്കും, എയ്തർ ഞാൻ അല്ലെങ്കിൽ അർജുനൻ. കർണൻ ഒരു പ്രത്യേക സൈറ്റിക് ക്യാരക്ടറാണെന്ന് വേണമെങ്കിൽ പറയാം. കർണനെ നമുക്ക് ധർമ്മിഷ്ഠനെന്നും പറയാൻ പറ്റത്തില്ല, ക്രൂരനെന്നും പറയാൻ പറ്റത്തില്ല, വില്ലനെന്നും പറയാൻ പറ്റത്തില്ല, നായകനെന്നും പറയാൻ പറ്റത്തില്ല. വല്ലാത്തൊരു കോംപ്ലക്സ് ക്യാരക്ടറാണ്. അതിപ്പം കർണന്റെ മാത്രമല്ല, Mahabharathathil എല്ലാവരുടെയും ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. പക്ഷേ കൗരവർക്ക് വിജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മാസ് ഓറ യുദ്ധത്തിൽ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും സൈന്യാധിപനായിട്ട് നിയമിക്കേണ്ടത് അശ്വത്ഥാമാവിനെയാണ്. കാരണം അശ്വത്ഥാമാവിനെ പോലെ ഒറ്റ ബുദ്ധിയോടുകൂടി പെരുമാറാൻ പറ്റുന്ന ഒരു കൗരവരിൽ വേറെ ആളുകളില്ലായിരുന്നു. ഇപ്പം ദുശാസനനെ സൈന്യാധിപനായിട്ട് നിയമിച്ചാൽ പോലും ഒരു ദയയും മര്യാദയും ഇല്ലാത്ത ടൈപ്പ് ആക്രമണങ്ങൾ നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഈ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന കർണൻ, ദ്രോണർ, ഭീഷ്മാചാര്യർ ഇവരെയൊക്കെ നിയമിച്ചതാണ് യഥാർത്ഥത്തിൽ കൗരവരുടെ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്നെടുത്ത് പറയേണ്ടതാണ്. കാരണം അശ്വത്ഥാമാവ് ശിവന്റെ അവതാരമാണ്, ശിവന്റെ അംശമാണ്, അംശാവതാരമാണെന്ന് എല്ലാവർക്കും അറിയാം. ശിവന്റെ ഭൂതഗണങ്ങളുടെ ശക്തി ആവാഹിച്ചവനാണ്. രാത്രിയിൽ യുദ്ധം ചെയ്യുമ്പോൾ അശ്വത്ഥാമാവിന്റെ വാളുകളിൽ രുദ്രൻ, കാലൻ ഉണ്ടായിരിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുതന്നെയാണ് നമ്മൾ അടുത്ത ദിവസങ്ങളിലേക്ക് കടക്കുമ്പം പാണ്ഡവരെ മുഴുവനും കൊന്നു തള്ളും അശ്വത്ഥാമാവെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ തന്ത്രപൂർവ്വം അവിടെ നിന്ന് പാണ്ഡവരെ മാറ്റിയത്. അതുപോലെ തന്നെ ഭീമനെ ഒരിക്കലും അശ്വത്ഥാമാവിന്റെ അടുത്ത് രാത്രി യുദ്ധത്തിന് കൃഷ്ണൻ വിട്ടിട്ടില്ല. കാരണം ഇവൻ സത്യവാടെ പാണ്ഡവര് അശ്വത്ഥാമാവിനെ നല്ല രീതിയിൽ തന്നെ പ്രഹരിച്ചിട്ടുണ്ട്. പക്ഷേ അശ്വത്ഥാമാവിനെ പോലെ മര്യാദയില്ലാതെ ഒറ്റ ബുദ്ധിയിൽ കയറി പണിയാൻ കൗരവരിൽ വേറെ ആർക്കും മൈൻഡില്ലായിരുന്നു. ഈവൻ ഈ മറ്റുള്ളവരെ സേനാനികളായിട്ട് നിയമിച്ചിട്ട് സൈന്യാധിപനായിട്ട് അശ്വത്ഥാമാവിനെ നിയമിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും കൗരവർ വിജയിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
അവിടെ ഇപ്പം അശ്വത്ഥാമാവ് സൈന്യാധിപനാണെങ്കിൽ എങ്ങനെ ധർമ്മമാർഗം ഉപയോഗിച്ച് ഭീഷ്മരെ പരാജയപ്പെടുത്തും? ധർമ്മമാർഗം ഉപയോഗിച്ച് കർണനെ എങ്ങനെ പരാജയപ്പെടുത്തും? മീൻസ് ധർമ്മമാർഗം എന്ന് ഞാൻ പറയുന്നത് കർണന്റെ അല്ല, കൃഷ്ണന്റെ ധർമ്മമാർഗം നമ്മൾക്ക് അധർമ്മം. പക്ഷേ ഇമോഷണലി അവരെ വീക്കാക്കി തളർത്തുക എന്നുള്ള പരിപാടി സൈന്യാധിപൻ അശ്വത്ഥാമാവായിരുന്നെങ്കിൽ നടക്കത്തേയില്ലായിരുന്നു. പക്ഷേ അവിടെയാണ് യഥാർത്ഥ വീക്ക് പോയിന്റ്. അറ്റ്ലീസ്റ്റ് കർണന് പകരമെങ്കിലും അശ്വത്ഥാമാവിനെ സൈന്യാധിപനാക്കിയെങ്കിൽ കാര്യങ്ങൾ മാറിയേനെ. കാരണം പാണ്ഡവരെ സത്യം പറഞ്ഞാൽ ശിവന് പോലും, ശിവനല്ല, ശിവന് പോലും ഏറ്റവും പ്രിയപ്പെട്ട അംശാവതാരങ്ങളിൽ ഒന്നാണ് അശ്വത്ഥാമാവെന്ന് ഞാൻ അങ്ങ് അറിയാതെ അങ്ങ് വന്നതാണ്, ടെക്സ്റ്റ് സ്ലിപ്പ് പോലെ വന്നതാണ്. ഈവൻ കൃഷ്ണന് പോലും അശ്വത്ഥാമാവിനെ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നു. അതിപ്പം നമ്മൾ പറഞ്ഞല്ലോ കൃഷ്ണനെ അശ്വത്ഥാമാവ് മുറിവേൽപ്പിച്ചു എന്നൊക്കെ, അത് വേറെ കളിയാണ്. അശ്വത്ഥാമാവിനെ ഏതോ ഒരു കമന്റ് ബോക്സിനകത്ത് ആരാണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം ഈ നിരായുധനായിട്ടുള്ള കൃഷ്ണനെ അശ്വത്ഥാമാവ് അമ്പേറ്റ് മുറിവേൽപ്പിച്ചെങ്കിൽ അശ്വത്ഥാമാവ് എന്ത് മോഴയാണെന്ന്. മോഴയായിട്ടൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ യുധിഷ്ഠിരൻ എന്തിനാണ് ഈ ഇവിടുത്തെ തേരാളികളെ മുറിവേൽപ്പിക്കുന്നത്? ആ തേരാളികളും യുദ്ധത്തിന്റെ പാർട്ടായിട്ട് തന്നെയാണ് കൃഷ്ണന്റെ നെഞ്ചിലേക്ക് അശ്വത്ഥാമാവ് അസ്ത്രം അയച്ചത്. അത് വേറെ. ഇപ്പം കൃഷ്ണൻ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ എല്ലാവരും മാറി നിൽക്കുകയാണ്. ഇപ്പം കൃഷ്ണന്റെ നേരെ വരെ അസ്ത്രം അയക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവനാണ് അശ്വത്ഥാമാവ്. സോ അശ്വത്ഥാമാവിനെ സൈന്യാധിപന്റെ മനസ്സുള്ളത് യഥാർത്ഥത്തിൽ കൗരവർക്കിടയിൽ അശ്വത്ഥാമാവിനും ദുശാസനനും ഒക്കെ ആയിരുന്നു. അത് ചെയ്യാതെ ഈ രാജാവിന്റെ മനസ്സുള്ള ആളുകളെ പിടിച്ചിട്ട് സൈന്യാധിപനാക്കി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് സത്യം. നമ്മുടെ ഈ ബാഹുബലി സിനിമയ്ക്കകത്ത് പറയത്തില്ലേ, ഓ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നവൻ രാജാവല്ല ആകേണ്ടത്, സൈന്യാധിപനാണ് ആവേണ്ടത്. അശ്വത്ഥാമാവ് സൈന്യാധിപനായിരുന്നെങ്കിൽ ഒരു പക്ഷേ കൗരവർ യുദ്ധം ജയിച്ചേനെ. ഞാൻ ഒരു പക്ഷേനെ പറയുന്നുള്ളൂ, കാരണം കൃഷ്ണൻ അവിടെ ഉണ്ട്. കൃഷ്ണനോട് പോലും മര്യാദ കാണിക്കാൻ നിൽക്കാത്ത ആളായിരുന്നു അശ്വത്ഥാമാവ്. പക്ഷേ സർവ്വസൈന്യാധിപനായിട്ട് അപ്പോഴും നമ്മളിപ്പോൾ പറയുന്നത് സേനാധിപതിയായിട്ട് കർണനെ നിയമിച്ചപ്പോഴും അശ്വത്ഥാമാവിനെ ആയിരുന്നു അവിടെ നിയമിച്ചതെങ്കിൽ കർണന്റെ ധർമ്മം ഒന്നും അവിടെ പാലിക്കപ്പെടില്ലായിരുന്നു. അപ്പം നമുക്ക് നാളെ മുതൽ സംഭവം റീസ്റ്റാർട്ട് ചെയ്യാം. വിരാട യുദ്ധം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഞാൻ ചെയ്യാം. ഇതുവരെ ഞാൻ വരുത്തിയ എല്ലാ പിഴകൾക്കും, പിഴകളൊന്നും വരുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഡിലേസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് നാളെ മുതൽ പ്രോപ്പർലി കണ്ടന്റ് അപ്ലോഡ് ചെയ്തിരിക്കും. എൻ്റെ വാഗ്ദാനം എന്ന് വേണമെങ്കിൽ പറയാം.